മക്കളെ, നമുക്കിന്ന് കാലത്തെ കാപ്പിക്ക് കാപ്പി ഉണ്ടാക്കാം. ആ കാപ്പിക്ക് ഇഡ്ഡലിയും ചട്ടിനി ഉണ്ടാക്കാം. ഇഡ്ഡലി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ജാറിലേക്ക് ആദ്യം തേങ്ങ ഇടാം. രണ്ടാമത് ഇഞ്ചി, കൊച്ചുള്ളി, 10 ബദാം പരിപ്പ്, ഉപ്പ്, ഇത് ഇത്രയും ഇട്ട് നമുക്ക് ജാറിലായിട്ട് അടിച്ചെടുക്കാം. ഇനി എണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി അതിലേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു വറ്റൽ മുളക് മുറിച്ചിടുക, 2 മുളക് പീസായിട്ടിടുക. ഇത് കറിവേപ്പില. ഇതിലേക്ക് നമുക്കിനി ഈ അരച്ച് വെച്ച ചമ്മന്തി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം വെള്ളം പറയട്ടെ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ആവാതെ ഇങ്ങനെ ഈ പരുവത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നമുക്കിത് കഴിക്കാം. പറയട്ടെ, ചട്ടിണി റെഡിയായി. നമുക്കിനി അത് ടേസ്റ്റ് ചെയ്യാം. ഇതിൽ ഒരു ചെറിയ സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊരു ചെറിയ പുളിപ്പിന് വേണ്ടിയാണ്. ഇത്
കൊള്ളാം മാമ.